ഇന്നത്തെ നമ്മുടെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ് കേട്ടാ. മട്ടൺ ബിരിയാണി, മട്ടൺ ദമ്മിട്ട ബിരിയാണി. ഓക്കെ, അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടാ. ഇതാണ്ടില്ലേ, നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി തട്ടുണ്ട്, ഒരു അര സ്പൂണ്. കുറച്ച് ഗരം മസാല ഒരു കഴിഞ്ഞു, അപ്പോൾ ഒരു മുക്കാൽ സ്പൂണ് കാണുന്നുണ്ട്. കവറിലാണ് കൊടുക്കുന്നത്, പ്ലാസ്റ്റിക്. ഒരു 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 ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പീരി. ഒരു പാത്രത്തിൽ കുറക്കണം. കാശ്മീരി ഒരു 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 സ്പൂണ് കാശ്മീരി. ഉപ്പ് ഉപ്പിടണം, കൂടിയ കൂടി പോകാൻ പാടില്ല. പാകത്തിന്, നമ്മുടെയൊക്കെ ഒരു കൈക്കുള്ളതാണിത്, പാകത്തിന് ഉപ്പ്. അല്ല, ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇങ്ങനെ നിന്ന്
മിക്സ് ചെയ്ത് ഒരു ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിക്കണം. എന്നിട്ട് വേണം നമുക്ക് വെളുത്തുള്ളിയും മറ്റേ ഇഞ്ചിയും പുതിനയും കൂടി മിക്സ് ചെയ്താക്കാം. ഇതാദ്യം നമുക്കൊരു റെസ്റ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കുക. ഇനി അരി നമ്മൾ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസ് ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. അതിനെ കഴുകിയിട്ട് കുതിർത്ത് വെക്കണം. കഴുകിയിട്ട് ഒരു അരമണിക്കൂർ വയ്ക്കുമ്പോൾ അത് കുതിരും.
ഇനി എനിക്ക് നോട്ടമില്ല. ആരെങ്കിലും മുറി അന്വേഷിച്ചു വന്നാൽ ഞാൻ അവിടെ കയറ്റി അങ്ങ് താമസിപ്പിക്കും. അങ്ങനെ ആരെങ്കിലും കയറ്റി താമസിക്കാൻ പറ്റില്ല. എങ്ങനെ എങ്ങനെ? അല്ല, ഈ ആരെങ്കിലും എന്നൊക്കെ പറഞ്ഞാൽ ഈ വരുന്നവനൊക്കെ എങ്ങനെയുള്ളവനാണെന്ന് ആർക്കറിയാം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും
ഇതെന്താ പുതിയ ചപ്പം തിരഞ്ഞിടണ്ടാ, കുറച്ചിട്ടാ മതി.
പിന്നെ ഇതൊന്നും കാണിക്കണ്ട അർജു.
അല്ല, ഞാനൊരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു.
പിന്നെ സുഷ്മ, അതെവിടെയത്?
എന്താ ലേറ്ററാ മേലെയാ നോക്കണ?
ഇതിന്റെ മേലെ അടുത്ത് വെക്കുന്ന സാധനം.
ദാസൂനെ പെട്ടെന്ന് എടുത്ത് കൊടുക്കി.
നിങ്ങൾക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് ഒരു പാത്രത്തില് ഇവിടേക്ക് വാങ്ങല്ലേ, അവിടേക്ക് വെള്ളം ഇവിടെ തന്നെ വന്നോ, ഇനി എടുത്തോണ്ടേ ഇരിക്കണം.
ആ, കുറച്ച് വെള്ളം.
അങ്ങനെയല്ല, പറയാം.
കുക്കറൊക്കെ വെക്കണൊക്കെ എടുത്തോ? എടുത്താ നമ്മളത് പിന്നെ അരിനെ ഒരു പകുതി വേവ് തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. മതി നിർത്തി. ഇത് ചെറിയുള്ളി ഒരു പത്ത് ചെറിയുള്ളി ചതച്ച് വെക്കണം കേട്ടോ. കറിയിലിടാനാണ്, കറിയിലല്ല ബിരിയാണിൻ്റെ.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിൽ മുട്ടയ്ക്ക് എന്താണ്?
നാല് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് നാല് പേർക്ക്. അപ്പൊ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിക്ക് നമുക്കിത് അത്രയും പട്ടയിടണം. വെള്ളം തിളച്ച് വരുന്നേക്ക് പട്ടയിട്ടു. ഒരു തക്കോല ഇട്ടു. ഒരു മൂന്ന് പിന്നെ ഇത് എന്താണ് ഏലക്ക, ഏലക്ക മൂന്നെണ്ണം ഇട്ടു. ഗ്രാമ്പു, ഗ്രാമ്പു അത്രയും ഗ്രാമ്പു ഇട്ടു, ഒരു അഞ്ചാറെണ്ണം മതി. പട്ടയിട്ടല്ലോ അല്ലേ പിന്നെ? ശരി, ഓക്കെ. ഇനി അതിക്ക് വേണ്ട ഉപ്പ്, ഉപ്പ് നമുക്കൊരു കുറച്ച് കൂട്ടിയിടണം ചോറിൽ പിടിക്കാനായിട്ട്. നമ്മൾ കണക്ക് പറയുന്നില്ല കേട്ടോ, അതൊക്കെ ഒരു കണക്കായിട്ട് ഇട്ടോളണം. ഏ അതിക്ക് കുറച്ച് പിന്നെ ഓയിൽ ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ ഒരു ഒരു രണ്ട് സ്പൂണ്. ആ അത് അരി ഒട്ടി നിൽക്കാതെ നിൽക്കാനുള്ള നിൽക്കാണ്ടിരിക്കാനാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും പേസ്റ്റാണ് അതിട്ടു അതിൻ്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് മല്ലിയില, കുറച്ച് പുതിനയില. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഒരു നാല് നാല് വിസിൽ അടിച്ചിട്ടുണ്ട്. കുക്കറിൽ കുക്കറിൽ നാല് വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് വെച്ചു. ഓക്കെ ഓക്കെ നമുക്ക് പിന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് പിന്നെ കാഷ്നട്ട് ഇടാം. എന്തായാലും മുന്തിരി കാണുന്നില്ല, അപ്പോൾ കുറച്ച് കാഷ്നട്ട് ഇട്ടു. കാഷ്നട്ട് ഒന്ന് ആകുമ്പോൾ പിന്നെ വറുത്ത് കോരി വയ്ക്കുക. ആ ഇപ്പോൾ കുതിർത്ത് വെച്ചാൽ അതോ അത് മതി. കാഷ്നട്ട് നമ്മുടെ ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട് കേട്ടോ, അതാണ്ടല്ലേ. നമ്മൾ വറുത്ത് കോരിയിട്ട് ആക്കി വെച്ചു. അത് ഇനി ഒരു സവാള അരിഞ്ഞത് ഒരു പിന്നെ വറുക്ക പിന്നെ കറിയിലൊക്കെ ഇടാനായിട്ട്.
മതി. വെച്ച അരിനെ ഇതേപോലെ വെള്ളം നന്നായി വെട്ടി തളിക്കുമ്പോൾ അതിലോട്ട് ഇങ്ങോട്ട് തട്ടുക. തട്ടി ഇത് മട്ടൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ്. അവർ ദമ്മൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. നമ്മൾ കൈമ റൈസാണ് വെക്കുന്നത്. ഇതിലിനിപ്പോൾ നമുക്ക് റൈസിന് മഞ്ഞ കളർ കിട്ടണമെങ്കിൽ നമ്മളതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, നമ്മളവിടെ ചേർക്കുന്നില്ല. അപ്പോൾ അത് തട്ടി. ഇനി അരി നമുക്ക് വേവ് എന്ന് പറയണത് ഒരു ഒരു തിള, പിന്നെ വേകാനൊന്നും പാടില്ല, ഒരു ചെറിയൊരു വേവിൽ തന്നെ അത് ഊറ്റിയെടുക്കണം. ഇങ്ങനെ ഒരു ഒരു തിള, ഒരു വേവാനൊന്നും പാടില്ല. നമ്മൾ അരി പിടിക്കുമ്പോൾ അമ്മിങ്ങി അമുങ്ങി അങ്ങ് പോകാൻ പാടില്ല. ഒരു പകുതി വേവിനങ്ങ് ഊറ്റി പിന്നെ വാർത്ത് വെക്കണം. ഓക്കെ. ഇതിൽ അരി അരിൻ്റെ വേവ് കറക്റ്റ് നോക്കിക്കോളില്ല, അത് ഒരുപാട് വെന്ത് വേകാൻ പാടില്ല. ഒന്ന് ആകുമ്പോഴെ തന്നെ എടുക്കണം. ഒന്ന് പകുതി വേവ് ആവാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോഴേ അത് ബിരിയാണി നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ അതിൻ്റെ റൈസ്. അപ്പം അതുകൊണ്ട് അരി വേകുമ്പോൾ കറക്റ്റ് ഒരു ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ, ഇതിപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാക്കണത് ഒരു അഞ്ച് അഞ്ച് മിനിറ്റിനകത്ത് തന്നെ വാർത്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മളത് ദമ്മിടുമ്പോൾ കറിൻ്റെ മേലെ വെച്ച് ദമ്മിടുമ്പോൾ അത് ശരിയാവില്ല, കുഴഞ്ഞിരിക്കും. അപ്പം നമ്മുടെ മട്ടൺ ഏകദേശം ഒരു നാല് വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് പിന്നെ വേവിച്ച വെള്ളം ഒരു ഡവറയിൽ മാറ്റി വെക്കുക. നമുക്ക് റൈസിൻ്റെ മേലേക്ക് ഒഴിക്കാനാണ് കേട്ടത്. ഒരു മസാലൻ്റെ പൊടി ഉണ്ടായിരുന്നല്ലോ അതൊക്കെ വെച്ചാൽ നമ്മൾ ആദ്യം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് ഇടുന്നത് കേട്ടോ. ഒരു ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെച്ചാൽ ചെറിയ ഉള്ളി ചതച്ച് വെച്ച ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. നമ്മൾ വതക്കി വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെയുണ്ട്. അത് ഉള്ളി അതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കറിലോട്ടിനി തട്ടണം. കുക്കറിലോട്ട് തട്ടണം. ബിരിയാണി ഒരുപാട് സ്പൈസി ഒന്നുമല്ല, എല്ലാവർക്കും നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് എരിവുള്ളതല്ല. അല്ലാണ്ടുള്ള സവാളയും തട്ടി, സവാള എടു സവാളയും തട്ടി. ഇനി നമുക്കതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ കുറച്ച് മല്ലി, കുറച്ച് പുതിന, കുറച്ച് മല്ലിയില ഞാൻ തട്ടി.
മിക്സ് ചെയ്തിട്ടൊന്ന് അങ്ങനെ ഒരു ഒരു വിസിൽ അടുപ്പിക്കുക, ഒറ്റ വിസിൽ അടുപ്പിക്കുക. ചോറ് വാർക്കണം ഇതിനകത്ത്.
അതിന് എന്റെ ജോലി കെയർടേക്കർ അല്ലല്ലോ തീരുമാനിക്കുന്നത്.
അപ്പം നമ്മുടെ കറി ഈ പരുവായിട്ടുണ്ട് കേട്ടോ.
കൊടുക്കുമെന്ന് എനിക്കെന്താ ഉറപ്പ്? നിങ്ങളല്ലാതെ
ഇനി ഇതിലോട്ട് നമ്മൾ പിന്നെ നമ്മൾ വാർത്ത് വെച്ചിരിക്കുന്ന വാർത്ത് വെച്ചിരിക്കുന്ന ചോറാണ്.
ഞാൻ പരാതി
ഇതൊരു പകുതി ചെറിയൊരു വേവിൽ വാർത്ത് വെച്ചിരിക്കുന്ന ചോറാണ്. അത് നമുക്കത് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. അർജു ഏ നിക്ക്. വറുത്ത് വെച്ചിരിക്കുന്ന ചോറ് ലേ ഒരു ലെയർ അങ്ങ് ഇടുക.
അവിടെ പരാതി കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്. അവൻ പോ.
ലെയർ അങ്ങ് ഇട്ടിട്ട് നമ്മൾ നേരത്തെ ഗ്രേവി നേരത്തെ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
താനാണോ പോയത്തിന്? ഒന്ന് സ്റ്റേഷൻ വരെ വന്നാട്ടെ. ഞാനിവിടെ ഡ്യൂട്ടിയിലാണ് സാർ. ഞങ്ങളും ഡ്യൂട്ടിയില്ല, താൻ കയറ്.
എന്നിട്ട് കുറച്ച് മല്ലിയിലയും കറ മല്ലിയില മല്ലിയില വിതറി കുറച്ച് പുതിന ഒന്ന് ഇതാക്കി കൊടുത്തു.
കെയർ ടേക്കർ മാത്രമല്ല, നമുക്ക് നൈറ്റ് ഡ്യൂട്ടി സെക്യൂരിറ്റി കിട്ടാൻ അല്ല സാറേ, അത് അസോസിയേഷന്റെ തീരുമാനം.
എന്നിട്ട് ബാക്കിയുള്ള ചോറും കൂടെ അങ്ങ് ഇതാക്കി കൊടുക്കുക. കുറച്ച് വിട്ട് കാണും.
പിന്നെ എനിക്ക് മുന്നേ നിന്ന സെക്യൂരിറ്റി അവന് ചെറുപ്പത്തിൽ
നിന്റെ പെർഫോമൻസാണ് കണ്ടുപിടിപ്പിച്ചത്. ഇവന്മാരായിട്ട് നിനക്കല്ല ഇടപാട്.
എനിക്കിവരെ ഇടപാടൊന്നുമില്ല.
എന്നിട്ട് ഇവന്മാരെങ്ങനെയല്ലോ പറഞ്ഞ അല്ലടാ.
ഏയ്, ഞാനിവരെ അവളോട് വന്നിട്ട് പോണെന്ന് അവിടെ സാർ.
അവരെവിടെ വന്നിട്ട് പോകണം. എവിടാ താമസിക്കുന്നത്?
നിർത്തി നിർത്തി.
അവന്റെ ഒരു ഏലക്കാട്.
നമ്മുടെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ചിൽ പകുതി കാണുന്നില്ല.
എവിടെച്ചാ?
അച്ഛൻ തന്നെ കഴിച്ചു. അച്ഛൻ അമ്മ വന്ന് എടുത്ത് കഴിച്ചു. ഓക്കെ.
സൂക്ഷിച്ചു നോക്കൂ പോലീസുകാരി.
തിളച്ച വെള്ളം ദമ്മ് വെക്കുക കേട്ടോ. ദമ്മ് വെച്ചു. മേലെ എയർ സർ എയർ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങ് എടുത്തിട്ട് സെർവ് ചെയ്യാം. അപ്പം അതിന് അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് സലാഡൊക്കെ ഉണ്ടാക്കി വെക്കാം. സലാഡ് ഉണ്ടാക്കാൻ ഒരു സവാള എടുത്തു. സവാള എടുത്ത് കുറച്ച് വെള്ളരിക്ക. ശരി,
ആ
കുറച്ചൊക്കെ എടുത്തോ, വീഡിയോ ഒക്കെ എടുത്തൊക്കെ അരിയണ കുറച്ചൊക്കെ എടുത്തു.
എല്ലാ ആഴ്ചയും യൂറോപ്പിലേക്ക് കേരളത്തിൽ നിന്നും ഗ്യാരണ്ടീഡ് ഗ്രൂപ്പ് ടൂർ നടത്തുന്ന ഇന്ത്യയിലെ തന്നെ ഏക സ്ഥാപനം. Think Europe, think Switrus. Switrus Holidays.
ആ ബക്കറ്റ് മാറ്റി ഗ്രാഫീൻ ബക്കറ്റ് എടുക്കണം.
Graphene തികച്ചും പുതിയ ഗ്രാഫിൻ ടെക്നോളജിയുള്ള Asian Paints Ultima Protect വായുവിനും പൂപ്പലിനും ultimate protection.
N T C
ഇപ്പൊ ഇവൻ
സൗണ്ട് കുറയ്ക്കടാ, സൗണ്ട് കുറച്ച് കുറയ്ക്ക്. ഉപ്പ് ഒരു പാകത്തിന് മതി, കുറച്ചും കൂടി ഇടാം. പിന്നെ കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കണത്, തൈര് ഒഴിക്കുന്നില്ല. തൈര് ഒഴിച്ചാൽ ഉണ്ട് വിനാഗിരി നമുക്കൊരു ഒരു മൂടി ഒരു മൂടി ഒരു അടപ്പ്, ആ രണ്ടടപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും തിങ്ങ്. ഇനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. തക്കാളി വേണം മോനെ.
വേണ്ട.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണ്. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ട് കേട്ടോ. ചുടുവെള്ളം മാറ്റി വെച്ചു. അതായത് ഓ ഇനി കട്ട് ചെയ്ത് നിനക്ക് നിനക്ക് കുറച്ച് നെയ്യ് നെയ്യ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു ബേസിലാക്കുകയാണ്. പക്ഷെ ഇതിന് മുമ്പ് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഇടയിൽ പറഞ്ഞില്ല അല്ലേ മോനെ. ഇതിപ്പോൾ ചോ ചോറ് മാത്രം വേറെ ആക്കുകയാണ് കേട്ടോ.
കിട്ടിയാൽ വേർതിരിവുകളില്ല. ചുവപ്പ് പച്ച പുല്ലുകളിൽ, ചുവപ്പ് പച്ച ലൈറ്റുകളിൽ. നിങ്ങളുടെ സ്കൂട്ടറിൽ ഒരു ഹോണുണ്ട്, കമലയ്ക്ക് രണ്ട്.
ഓ ചൂട്
റോഡിലെ ഗ്രിപ്പ് നന്നായിരിക്കട്ടെ, ഒപ്പം നിങ്ങളുടെ സന്ധിബന്ധങ്ങളും.
കട്ട് ചെയ്യണം കേട്ടോ.
ഘടിപ്പിക്കൂ സിയറ്റ് സ്കൂട്ടർ ടയേഴ്സ്.
മമ്മിക്കായി ഷോപ്സിയിൽ നിന്ന് വെറും നൂറ് രൂപയ്ക്ക് ഒരു സ്റ്റൈലിഷ് കുർത്തി വാങ്ങി. അപ്പൊ അമ്മ ശബാഷ് പറഞ്ഞു. കുർത്തി ഇത്രയും ഗംഭീരനായാൽ ആളുകൾ പറയും ശബാഷ് ഷോപ്സി.
കുറച്ച് വിട്ടു ആ കട്ട് ചെയ്യണം. നിങ്ങൾ പ്ലേറ്റ് എടുത്ത് കുറച്ച് ഗ്രേവി ആക്കാം.
മട്ടൻ വേണ്ട, മട്ടൻ വേണ്ട, അച്ഛൻ മട്ടൻ വേണ്ട.
ശരി, അത് നമുക്ക് പിന്നെ നോക്കാം. ഇനി കുറേ റൈസ് എടുത്ത്
മുട്ട.
Trends don't stop. Stay undefined. Flipkart. Keep flipping.
വിച്ചുവിനാണ് ആദ്യം കൊടുക്കുക. വിച്ചുട്ടാ, mutton biryani, special mutton biryani കേട്ടോ മോനെ, ദമ്മ് മട്ടൺ ബിരിയാണി കേട്ടോ.
കമലയ്ക്ക് ചുവപ്പ് പച്ച ചുവപ്പ് പച്ച ലൈറ്റുകളിൽ.
ഏ മുട്ട മുട്ട വെച്ച് സലാഡ് ഇട്ടാ.
നിങ്ങളുടെ സ്കൂട്ടറിൽ ഒരു ഹോണുണ്ട്, കമലയ്ക്ക് രണ്ട്.
ആ സലാഡ്
റോഡിലെ ഗ്രിപ്പ് നന്നായിരിക്കട്ടെ, ഒപ്പം നിങ്ങളുടെ സന്ധിബന്ധങ്ങളും.
സലാഡ് ഇട്ട് ഞാനാ
ഘടിപ്പിക്കൂ സിയറ്റ് സ്കൂട്ടർ ടയേഴ്സ്. സിയറ്റ്. ബീഹാറിലെ ആ ഡിസൈനർ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണം ദിനേശ്.
പോസ്
മസാല ഉണ്ടായിരുന്നോ?
ഞാനും എന്റെ കുടുംബക്കാരെ സോക്സ് ഇടാറുണ്ട്.
സലാഡ്.
കാലില്, അല്ലാണ്ട് കുണ്ടിയിലല്ല.
തലയ്ക്ക് കൊച്ചു അവന്റെ വിചാരം ഞാൻ
പറയും.
മുട്ട എടുത്താ ശരി, കഴിക്ക്. എങ്ങനെയുണ്ടെന്ന് നോക്ക്. ബിരിയാണി, മട്ടൺ ബിരിയാണി കഴിച്ച് കഴിച്ചിട്ട് കറക്റ്റ് അഭിപ്രായം പറയും.
അവൻ തന്നതാ ഈ ചോക്ലേറ്റ്സ്.
ഇല്ല, അന്നത്തെ പോലെ ഇതായില്ല.
നന്നായി ഗിറ്റാർ വായിക്കും.
ഓ,
നീ നല്ല ഫ്രീ ആണ് കേട്ടോ.
ഞാൻ
ഉപ്പൊക്കെ കണക്കാണ്, എരിവ്, മസാല കാര്യങ്ങൾ എരിവില്ല, ഉപ്പ് കറക്റ്റാണ്.
ഉം. എരിവില്ല, ഉപ്പ് കറക്റ്റാണ്.
വന്നതൊക്കെയോ?
മീറ്റ് വെന്തൊക്കെ കാണിച്ചു കൊടുക്കുന്നു. മട്ടൻ മട്ടൻ്റെ മീറ്റ്.
നോക്കിയാലമ്മ.
അവനെ പോലെ രാത്രിയിൽ ഗിറ്റാർ അടിച്ച് ചുരുട്ടും വലിച്ച് നടക്കുമല്ല ഞാൻ.
ഇപ്പോൾ മട്ടൺ ബിരിയാണിയാണ്, നന്നായിട്ടുണ്ടെന്നൊക്കെ പറയും.
എനിക്ക് ജോലിയുണ്ട്.
മട്ടൺ ബിരിയാണി
നീ മുഖത്ത് പിന്നെ ക്യാമറ നോക്കിയിട്ട് പറയും,
പൊളിച്ചു. കറക്റ്റ് ഉപ്പ്,
കറക്റ്റ് പറയും. കണക്ക കണക്ക് തന്നെയാണ്.
കറക്റ്റ് ഉപ്പ്, മുളക് എന്താണ് എരിവില്ല, കറക്റ്റായിട്ട് മസാല കറക്റ്റായിട്ട്.
മസാലയൊക്കെ കറക്റ്റ് ഉണ്ടോ? മസാല കുത്തുണ്ടല്ലോ?
ഇല്ല ഇല്ല,
ശരി.
പൊളിച്ചു.